السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. നാം എപ്പോഴും നന്ദിയുള്ള അടിമകളായി തീരണം. യജമാനനാകുന്ന അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ എണ്ണമറ്റ നിഅമത്തുകൾ, അവകളെല്ലാം നാം ആസ്വദിക്കുമ്പോൾ, അവകളെല്ലാം നാം ഉപയോഗപ്പെടുത്തുമ്പോൾ, ഇത് നൽകിയ റബ്ബിനെക്കുറിച്ച് ഒരിക്കലും നാം മറന്നു പോകാൻ പാടില്ല. കണ്ണിന് കാഴ്ച നൽകിയ റബ്ബ്, കാതിന് കേൾവിശക്തി നൽകിയ റബ്ബ്, സംസാരിക്കാനുള്ള ശേഷി നൽകിയ അള്ളാഹു, കൈകാലുകൾക്ക് ആഫിയത്തും ആരോഗ്യവും നൽകിയ റബ്ബ്, ചിന്താശേഷി നൽകിയ അള്ളാഹ്, ഇങ്ങനെ നമ്മുടെ അള്ളാഹു നമുക്ക് നൽകിയ എത്രയെത്ര നിഅമത്തുകൾ, ഇവകളെല്ലാം നാം എപ്പോഴും നന്ദിയോടുകൂടെ സ്മരിക്കുകയും നൽകിയ റബ്ബിനെ അങ്ങേയറ്റം സ്തുതിച്ചു പറയുകയും ചെയ്യുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. ആ നിഅമത്തുകൾക്ക് നാം എപ്പോഴൊക്കെ നന്ദി കാണിക്കുന്നുവോ അള്ളാഹു താല നിഅമത്തുകൾ വർദ്ധിപ്പിച്ചു തന്നുകൊണ്ടേയിരിക്കും. ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും, നിങ്ങൾ ഞാൻ നിങ്ങൾക്ക് നൽകിയ നിഅമത്തുകൾക്ക്, അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകടിപ്പിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് ഞാനത് വർദ്ധിപ്പിച്ചു തരും. വല ഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്, നിങ്ങൾ നന്ദികേടാണോ കാണിക്കുന്നതെങ്കിൽ എൻ്റെ ശിക്ഷ അത് വളരെ ഗൗരവമുള്ളതാണെന്ന് ഖുർആനിലൂടെ ഹബി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നന്ദിയോടുകൂടെ ജീവിക്കുന്ന ആൾ, അവനിക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം എത്ര വലുതാണ്. ഒരാൾ ഭക്ഷണം കഴിച്ച് ആ ഭക്ഷണം നൽകിയ റബ്ബ്, അത് കഴിക്കാനുള്ള ആരോഗ്യം നൽകിയ റബ്ബ്, അത് കഴിക്കുന്നതിന് യാതൊരു വിധ അസുഖവും നൽകാതെ നമുക്കത് എല്ലാ നിലക്കും അനുകൂലമാക്കി തന്ന അള്ളാഹു, ആ അള്ളാഹുവിനെ നാം ഭക്ഷണം കഴിച്ച് അൽഹംദുലില്ലാഹ് അല്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ എന്ന നിലക്ക് എന്ന ദിക്റിലൂടെ അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിച്ചാൽ, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഭക്ഷണം തന്ന റബ്ബിൻ്റെ നാമം കൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പേ എന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിച്ചാൽ, വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിച്ചു, വലത് കൈ കൊണ്ട് വെള്ളം കുടിച്ചു, ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ നാം ചെയ്യുന്ന എല്ലാ സുന്നത്തുകളും നാം പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് നിർവഹിച്ചാൽ, നൽകിയ റബ്ബിന് അങ്ങേയറ്റം ശുക്ർ പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന പ്രതിഫലമെന്താ? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി കാണാൻ കഴിയും. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നതായിട്ട്, അത്താഇമു ശാകിറു ബിമൻസിലത്തി സ്വാഇമി സാബിർ, നന്ദിയുള്ള നന്ദിയോടുകൂടെ ഭക്ഷണം കഴിക്കുന്ന ആള് ക്ഷമയോടുകൂടെ നോമനുഷ്ഠിച്ചവന് തുല്യമാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിന് മാത്രം വലിയ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ നൽകിയ നിഅമത്തുകൾക്ക് നന്ദി പ്രകടിപ്പിക്കുന്ന ആളുകൾക്ക് നൽകുമെന്നാണല്ലോ ഈ ഹദീസ് പ്രകടിപ്പിക്കുക നമ്മെ പഠിപ്പിക്കുന്നത്. നോമ്പുകാരന് എണ്ണമറ്റ പ്രതിഫലം അല്ലാഹു തആല വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
അതേ, മറ്റേത് ഇബാദത്തിനേക്കാളും നോമ്പിൻ്റെ പ്രതിഫലം കണക്കുന്ന കണക്കാക്കുന്ന ആൾ ഞാനാണ്, നോമ്പുകാരന് പ്രതിഫലം നൽകുന്നവൻ ഞാനാണെന്ന് അള്ളാഹു താല പറഞ്ഞുവെങ്കിൽ ആ നോമ്പിൻ്റെ പ്രതിഫലമാണ് റബ്ബ് നൽകിയ നിഅമത്തുകൾക്ക് നന്ദി പ്രകടിപ്പിക്കുന്ന ആളുകൾക്ക് അള്ളാഹു താല നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂട്ടരിൽ നമ്മെയും ഉൾപ്പെടുത്തി തിരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.